കേരളത്തിന്റെ സാമൂഹിക സമുദായ രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി നടേശൻ. എന്നാൽ അടുത്തിടെ അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകളും മാധ്യമപ്രവർത്തകരോടുള്ള അദ്ദേഹത്തിന്റെ സമീപനവും കേരളത്തിൽ വലിയൊരു സംവാദത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെയും മലപ്പുറം ജില്ലയെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ ഒരു വശത്ത് നിലനിൽക്കുമ്പോൾ മറുവശത്ത് മാധ്യമപ്രവർത്തകരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതും തീവ്രവാദി എന്ന് വിളിക്കുന്നതും ജനാധിപത്യപരമായ സംവാദങ്ങളുടെ എല്ലാ പരിധികളും ലംഘിക്കുന്നതാണെന്നുള്ള ആരോപണം ഉയരുന്നു. ശിവഗിരിയിൽ മാധ്യമങ്ങളുമായി സംസാരിക്കുന്നതിനിടയിലാണ് തർക്കങ്ങളുടെ തുടക്കം. മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണത്തെക്കുറിച്ചും അവിടെ ഈഴവ സമുദായം നേരിടുന്ന അവഗണനയെക്കുറിച്ചും വെള്ളാപ്പള്ളി നടത്തിയ പരാമർശങ്ങളെക്കുറിച്ച് റിപ്പോർട്ടർ TV മാധ്യമ പ്രവർത്തകൻ റഹീസ് റഷീദ് ചോദ്യം ഉന്നയിച്ചു. ഈ ചോദ്യം വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിക്കുകയും അദ്ദേഹം മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കൈകൊണ്ട് തട്ടിമാറ്റുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതോടെ വലിയ വിമർശനങ്ങളും ഉയർന്നു. ഒരു മുതിർന്ന നേതാവ് മാധ്യമപ്രവർത്തകരോട് കാണിക്കേണ്ട മിനിമം മര്യാദ വെള്ളാപ്പള്ളി ലംഘിച്ചു എന്നതായിരുന്നു പ്രധാന ആക്ഷേപം. മൈക്ക് തട്ടിമാറ്റിയ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ കൂടുതൽ പ്രകോപിതനായത്. തന്നോട് ചോദ്യം ചോദിച്ച റഹീസ് റഷീദ് ഒരു തീവ്രവാദിയാണെന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. റഹീസ് ഈരാറ്റുപേട്ടക്കാരനാണെന്നും മുമ്പ് MSF നേതാവായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. കേവലം ഒരാളുടെ താമസ സ്ഥലമോ രാഷ്ട്രീയ പശ്ചാത്തലമോ നോക്കി തീവ്രവാദിയായി മുദ്ര കുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് മാധ്യമ സമൂഹം ഒറ്റക്കെട്ടായി പ്രതികരിച്ചു. തനിക്ക് 89 വയസ്സുണ്ടെന്നും തന്നോട് ചോദ്യം ചോദിച്ച റിപ്പോർട്ടറുടെ അപ്പൂപ്പനാകാനുള്ള പ്രായമേ ഉള്ളൂ എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പ്രായത്തിന്റെ മര്യാദ മാധ്യമപ്രവർത്തകർ കാണിക്കുന്നില്ലെന്നും അദ്ദേഹം പരാതിപ്പെട്ടു. എന്നാൽ പ്രായത്തെ ഒരു മറയാക്കി അധിക്ഷേപങ്ങൾ ചൊരിയുകയാണോ അദ്ദേഹം ചെയ്യുന്നതെന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനങ്ങളുടെ കാതൽ മുസ്ലിം ലീഗും മലപ്പുറം ജില്ലയുമാണ്. അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാന വാദങ്ങൾ ഇവയാണ്. മലപ്പുറത്തെ മുസ്ലിം സമുദായത്തിന് 48 അൺഎയ്ഡഡ് കോളേജുകളുണ്ട്. എന്നാൽ SNDP യോഗത്തിന് അവിടെ അർഹമായ പരിഗണന ലഭിക്കുന്നില്ല. മുസ്ലിം ലീഗ് ഭരണത്തിലിരുന്നപ്പോഴെല്ലാം സ്വന്തം സമുദായത്തിനു വേണ്ടി മാത്രമാണ് പ്രവർത്തിച്ചത്. ഇത് സാമൂഹിക നീതിയുടെ ലംഘനമാണ്. പിന്നോക്ക വിഭാഗമായ ഈഴവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ ലീഗ് തട്ടിയെടുക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ സ്ഥിരം പല്ലവി. താൻ പറയുന്നത് സത്യങ്ങളാണെന്നും എന്നാൽ മാധ്യമങ്ങൾ അത് വളച്ചൊടിച്ച് തന്നെ ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. മാധ്യമ പ്രവർത്തകനോടുള്ള എതിർപ്പ് റിപ്പോർട്ടർ TV തന്നെ ചാനലിനോടുള്ള യുദ്ധമായി വെള്ളാപ്പള്ളി മാറ്റി. റിപ്പോർട്ടർ ടിവിക്ക് പിന്നിൽ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്നും രാഷ്ട്രീയക്കാരെയും ചാനലുകളെയും തമ്മിൽ അടുപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇവരൊക്കെ വലിയ തമ്പുരാന്മാരാണോ എന്ന പരിഹാസത്തിലൂടെ മാധ്യമ സ്ഥാപനത്തിന്റെ വിശ്വസ്തതയെ തന്നെ അദ്ദേഹം ചോദ്യം ചെയ്തു. തന്നെ വേട്ടയാടുകയാണ് ഈ ചാനലിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴയിലെ വാർത്താ സമ്മേളനം സംഘർഷഭരിതമായിരുന്നു. മാധ്യമപ്രവർത്തകർ റഹീസിനെതിരെയുള്ള പരാമർശങ്ങളെ ചോദ്യം ചെയ്തപ്പോൾ വെള്ളാപ്പള്ളി കൂടുതൽ രൂക്ഷമായാണ് പ്രതികരിച്ചത്. ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകനോട് തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കേണ്ടെന്നും താൻ പറയുന്നത് കേട്ടാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. മൈക്ക് ചൂണ്ടി ഇത് വലിച്ചെറിയണോ എന്ന് ചോദ്യം ചോദിച്ചപ്പോൾ വാർത്താ സമ്മേളനം തർക്കത്തിലേക്ക് നീങ്ങി. തന്നോട് കസറാൻ വരേണ്ടെന്നും മര്യാദയ്ക്ക് സംസാരിക്കണമെന്നും അദ്ദേഹം മാധ്യമ പ്രവർത്തകർക്ക് മുന്നറിയിപ്പ് നൽകി. മൈക്കിന് മുകളിൽ കൈകൊണ്ട് അടിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ശരീരഭാഷ അങ്ങേയറ്റം പ്രകോപനപരമായിരുന്നു.
Vellappally നടേശന്റെ ഈ പെരുമാറ്റം വലിയൊരു ജനാധിപത്യ പ്രതിസന്ധിയാണ് സൂചിപ്പിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വിമർശനാത്മകമായ ചോദ്യങ്ങളെ നേരിടാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. രാഷ്ട്രീയമായ വിയോജിപ്പുകളെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്കും തീവ്രവാദി വിളിയിലേക്കും ചുരുക്കുന്നത് അപകടകരമായ പ്രവണതയാണ്. ഇത് സമൂഹത്തിൽ വിദ്വേഷം പടർത്താൻ മാത്രമേ ഉപകരിക്കൂ. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അവരുടെ തൊഴിലിന്റെ ഭാഗമായാണ്. പ്രായം പറഞ്ഞ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതോ അല്ലെങ്കിൽ ചോദ്യകർത്താവിനെ ഭയപ്പെടുത്തുന്നതോ ശരിയായ മാതൃകയല്ല. Vellappally നടേശന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് SNDP യോഗത്തിനുള്ളിലും പുറത്തും വലിയ പിന്തുണയുണ്ടാകാം. എന്നാൽ മാധ്യമങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപകാല സമീപനം അദ്ദേഹത്തിന്റെ തന്നെ പാരമ്പര്യത്തിന് കളങ്കമുണ്ടാക്കുന്നതാണ്. മുസ്ലിം ലീഗിനെ വിമർശിക്കാനുള്ള രാഷ്ട്രീയ സ്വാതന്ത്ര്യവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അതൊരു വ്യക്തിയെ തീവ്രവാദിയായി മുദ്ര കുത്തിക്കൊണ്ടാകരുത്. കേരളം പോലെ പ്രബുദ്ധമായ ഒരു സംസ്ഥാനത്ത് പൊതുപ്രവർത്തകർ കാണിക്കേണ്ട പക്വതയും മാന്യതയും Vellappally യിൽ നിന്ന് മാധ്യമങ്ങൾ പ്രതീക്ഷിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ പോര് രാഷ്ട്രീയ കേരളത്തിൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നതും കണ്ടറിയേണ്ടതാണ്.